നമസ്കാരം, ഷാജി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു സ്വീറ്റ് ഐറ്റംസാണ് ചെയ്യുന്നത്. ഗുലാബ് ജാമുൻ എല്ലാവർക്കും അറിയാവുന്നൊരു ഐറ്റം ആയിരിക്കും. അപ്പോൾ അതിനുമുമ്പ് നമ്മുടെ ചാനലെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മളതിൻ്റെ ഒരു പാക്കറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ ഇതുകൊണ്ടെങ്ങനെ നമുക്ക് രുചികരമായിട്ട് നമുക്ക് ഈ റെസിപ്പി റെഡിയാക്കാൻ നോക്കാം. ആദ്യം ഇതൊന്ന് കുഴച്ചെടുക്കണം, മിക്സ് ചെയ്ത് നമുക്കിത് പൊട്ടിക്കാം. നമുക്കിത് പൊട്ടിച്ചൊരു ട്രേയിലോട്ടിടാം. നമ്മൾ ഈ രണ്ട് പാക്കറ്റ് ഉണ്ടായിരുന്ന രണ്ട് പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ പാല് പാല് ചേർത്ത് നമുക്ക് നമ്മുടെ ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നമുക്കൊന്ന് കുഴച്ചെടുക്കണം. നല്ലപോലെ കുറേശ്ശെ പാലൊഴിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം മൊത്തത്തിൽ. അപ്പോൾ നമ്മളിത് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചെറിയ ചെറിയ ബോളുകളാക്കണം. അത് നമ്മൾ കയ്യിൽ വല്ല എണ്ണയോ നെയ്യോ വല്ല ഒന്ന് തടവിയ ശേഷം നമുക്കിത് കുറേശ്ശെ എടുത്ത് ചെറിയ ചെറിയ ബോളുകളാക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ക്രാക്ക് വീഴാതെ നമ്മൾ നല്ലപോലെ ഉരുട്ടിയെടുക്കണം. ക്രാക്ക് വീണാൽ ഇത് പൊട്ടിപ്പോവും നമ്മൾ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക്. അതുകൊണ്ട് ക്രാക്ക് വീഴാതെ നമ്മൾ നല്ല രീതിയിൽ നമുക്കിങ്ങനെ ഈ ഒരു വലിപ്പത്തിൽ ഓരോ ബോളുകളാക്കി മാറ്റി വെക്കാം. മൊത്തം ക്രാക്ക് വീഴാതെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇത് മൊത്തം ഇതുപോലെ ഒന്ന് ഇതെല്ലാം നമ്മൾ ബോളാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മാറ്റി വെക്കാം. നമുക്ക് ഇതിന് ആവശ്യമായിട്ടുള്ള ഒരു ഷുഗർ സിറപ്പുണ്ട്, അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഷുഗർ സിറപ്പ് റെഡിയാക്കാം. കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിക്കാം.
നമ്മൾ കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാര അങ്ങോട്ട് അര കപ്പ് പഞ്ചസാരയേ ഉള്ളൂ. രണ്ട് ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് നല്ലോണം തിളച്ചാൽ മതി, ഇത്തിരി അങ്ങ് കുറുവൊന്നും വേണ്ട. ഇത് നല്ലോണം തിളയ്ക്കണം. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കിതങ്ങ് ഓഫ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഒരു ചട്ടിക്കകത്ത് നമ്മൾ പാം ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോള്, ഗുലാബ് ജാമിൻ്റെ മിക്സ് ബോളാക്കി വെച്ചിരിക്കുന്ന ഓരോ നമുക്കിതിനകത്തോട്ട് ഫ്രൈ ആക്കി എടുക്കണം. ഇത് നമുക്ക് ഓരോന്നങ്ങോട്ട് ചൂടാക്കി ഫ്രൈ ആക്കി എടുക്കാം. നമുക്കിങ്ങനെ അങ്ങോട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ കളറിൽ അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാം. ഇതായത് നമുക്കിനി കോരി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേത്തെ സിറപ്പിലോട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയോടാവട്ടെ. നമുക്ക് ബാക്കി ഇരിക്കുന്നതോടെ നമുക്ക് അതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് റെഡിയായിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ടേക്കാം. ഗുലാബ് ജാം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. വാ, അടിപൊളിയാണ്. ഇത് നമ്മൾ സിറപ്പിലിട്ടിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ സിറപ്പിനകത്ത് കിടന്നാണ് നല്ലപോലെ പഞ്ചസാരയൊക്കെ നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ബൈ.